ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. നിരന്തരം നമ്മോട് സംവദിക്കുന്ന, നമ്മോടൊപ്പം ആയിരിക്കാൻ ആഗ്രഹിക്കുന്ന കർത്താവിൻ്റെ സാന്നിധ്യത്തെ ഏറ്റുപറഞ്ഞ് ഈ ദിവസം ആരംഭിക്കാം. ഒരുമിച്ച് കുരിശ് വരയ്ക്കാം. എൻ്റെ തമ്പുരാനെ, വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്ക ഞങ്ങളുടെ തമ്പുരാനെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ലൂക്കാ സുവിശേഷം 1-ാം അധ്യായം 38-ാം വാക്യം. മറിയം പറഞ്ഞു, ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. ചരിത്രത്തെ രണ്ടായി കീറി മുറിച്ച മൊമെൻറ്റ്. മിശിഹായിക്ക് മുമ്പും മിശിഹായിക്ക് ശേഷവുമെന്ന് ചരിത്രത്തെ തന്നെ പകുത്തുമാറ്റാൻ തക്കവിധം ശക്തമായ ഒരു വാക്ക് മറിയത്തിൽ നിന്ന്. ഇതാ കർത്താവിൻ്റെ ദാസി. ക്രിസ്മസ് ആദ്യം സംഭവിച്ചത് ദാ ഇവിടെയാണ്. നമ്മൾ കരുതിയിരിക്കുന്നത് ക്രിസ്മസ് സംഭവിച്ചത് ബേത്ലഹേമിൽ ആണെന്നാണ്. സത്യമാണത്. പക്ഷേ അതിനു മുമ്പേ ക്രിസ്മസ് ദാ ഇവിടെ മറിയത്തിൽ സംഭവിച്ചു. ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് അവൾ പറഞ്ഞ മൊമെൻറ്റിൽ നിശബ്ദതയിൽ ക്രിസ്മസ് ആരംഭിക്കുകയായിരുന്നു. 9 മാസം ആ ക്രിസ്മസ് അനുഭവത്തെ അവൾ നിശബ്ദമായി തൻ്റെ ഉദരത്തിൽ വഹിക്കുകയായിരുന്നു. പരിശുദ്ധ അമ്മയെപ്പോലെ, മറിയത്തെ പോലെ കർത്താവിന് ഇടമൊരുക്കുന്നവരായി ചുരുങ്ങിപ്പോകാതെ ഇടമാകാൻ നമുക്ക് കഴിയണം. ഇടമൊരുക്കാനാണ് നമ്മുടെ ശ്രദ്ധ, നമ്മുടെ പ്രവണത. പക്ഷെ പരിശുദ്ധ അമ്മ പഠിപ്പിക്കുന്നു, നീ തന്നെ ഇടമാകണം, കർത്താവിനുള്ള ഇടമാകണം. ഇതാ കർത്താവിൻ്റെ ദാസി എന്ന 3 വാക്കിൽ എല്ലാം ഉണ്ട്. ഇതാ എന്നത്, ബിഹോൾഡ് എന്നത് സന്നദ്ധതയാണ്. സന്നദ്ധത അനുസരണത്തിൻ്റെ ലക്ഷണമാണത്. വ്രതത്രയങ്ങളിലെ അനുസരണവും ബ്രഹ്മചര്യവും ദാരിദ്ര്യവും ഈ 3 വാക്കുകളിൽ നമുക്ക് കാണാൻ പറ്റും. ഇതാ എന്നത് അവളുടെ അനുസരണം, അവളുടെ സന്നദ്ധത. ദൈവത്തിൻ്റെ പദ്ധതിയാണോ എന്തും ചെയ്യാൻ ഞാൻ ഒരുക്കമാണെന്ന് പറയുന്ന അനുസരണം. ഇതാ കർത്താവിൻ്റേത്, എന്നും എന്നാളും എന്നെ ഓൺ ചെയ്യുന്നത് കർത്താവാണ് എന്ന തിരിച്ചറിവല്ലേ ബ്രഹ്മചര്യം. കർത്താവിൻ്റെതായി അവൾ അവളെ തന്നെ തിരിച്ചറിയുന്നു. I belong to my Lord. ഞാൻ എൻ്റെ കർത്താവിന് അവകാശപ്പെട്ടവളാണ്, കർത്താവിൻ്റെ ദാസി.
ദാരിദ്ര്യം പുൽകുകയാണ്, നിസ്സാരത അവൾ ഏറ്റെടുക്കുകയാണ്, സാധാരണത്വങ്ങളെ അവൾ സ്വീകരിക്കുകയാണ്. ദാസ്യഭാവത്തോടെ ദാരിദ്ര്യത്തെ പുൽകി കർത്താവിൻ്റെ പദ്ധതിയിൽ അവൾ മിശിഹായോട് സ്വർഗത്തോട് ചേർന്ന് നിൽക്കുന്നു. നമുക്കും നമ്മുടെ ജീവിതാന്തസ്സുകളുടെ വ്യത്യാസങ്ങൾക്കതീതമായി കർത്താവിനോട് ഈ വാക്കുകൾ ആവർത്തിക്കാൻ കഴിയുമ്പോൾ, ഇതാ കർത്താവിൻ്റെ ദാസൻ, ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് ആവർത്തിക്കാൻ കഴിയുന്ന ക്ഷണത്തിൽ നമ്മളിലും ഒരു ക്രിസ്മസ് ആരംഭിക്കുമെന്ന് തിരിച്ചറിയാം. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവവുമായ ഈശോ മിശിഹായെ, നിന്റെ പിറവിത്തിരുന്നാളിന് ഒരുങ്ങുന്ന ഞങ്ങൾ ഇടമൊരുക്കുന്നവരായി ചുരുങ്ങിപ്പോകാതെ ഇടം ആകട്ടെ. നിനക്ക് പിറക്കാനും നിനക്ക് വസിക്കാനുമുള്ള ഇടമായി കർത്താവേ ഞങ്ങൾ മാറട്ടെ. ഇതാ കർത്താവിൻ്റെ ദാസി എന്ന പരിശുദ്ധ അമ്മയുടെ 3 വാക്കുകൾ ഞങ്ങളുടെ ജീവിതത്തിൽ ആവർത്തിക്കപ്പെടട്ടെ. ഞങ്ങളുടെ സന്നദ്ധത ഞങ്ങൾ ഏറ്റുപറയട്ടെ. നിൻ്റേതാണെന്നുള്ള തിരിച്ചറിവ് ഞങ്ങൾ പ്രഖ്യാപിക്കട്ടെ. ദാരിദ്ര്യത്തെ, എളിമയെ ഞങ്ങൾ പുൽകട്ടെ. ഈ ദിവസത്തിൻ്റെ എല്ലാ വ്യാപാരങ്ങളെയും നമ്മുടെ എല്ലാ പരിശ്രമങ്ങളെയും കർത്താവിന് വിട്ടുകൊടുത്ത് ഇന്ന് വാക്കിലും പ്രവൃത്തിയിലും ചിന്തയിലും കർത്താവിന് പിറക്കാൻ യോഗ്യമായ ഇടമായി തീരുവാൻ നമുക്ക് കഴിയട്ടെ എന്ന് പരസ്പരം പ്രാർത്ഥിക്കാം. ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.